നന്ദനെ ഇല്ലാതാക്കുക എന്നുള്ള തീരുമാനം പ്രിയയും ശങ്കറാമും സേനാപതിയും കമ്മീഷണറും കൂടി തീരുമാനിക്കാൻ കേട്ടോ. കമ്മീഷണർക്കുള്ള ആ പക കൊണ്ട് തന്നെ ഇനി നന്ദൻ ജീവനോടെ ഇരിക്കരുത്, അയാൾക്ക് നല്ലപോലെ കുടുംബജീവിതം അനുഭവിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം തന്നെ അങ്ങ് എടുക്കുകയാണ്. പിന്നീട് പ്രിയയുമായിട്ട് ശങ്കറാമൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർ നന്ദേട്ടനെ ഇല്ലാതാക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ അതിന്റെ മുന്നേ തന്നെ ആദ്യം സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണം. അവർക്ക് സ്വത്തൊന്നും വേണമെന്നില്ല. പക്ഷേ സേനാപതിയെ ഇതിൽ ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ 1% പോലും സ്വത്ത് നമുക്ക് കിട്ടുകയുമില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും പാടെയാണ് ഈ സ്വത്തുക്കൾ കൈമാറാൻ പാടുകയുള്ളൂ. അതുകൊണ്ട് 50-50 ആക്കി മാറ്റാം. അതുകൊണ്ട് നീ തന്നെ എത്രയും പെട്ടെന്ന് നന്ദേട്ടന്റെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ എഴുതി വാങ്ങിക്കാൻ നോക്ക് എന്ന് പറയാണ് പ്രിയോട്. അങ്ങനെ പ്രിയ പറയാണ് ശങ്കറിനോട്, എന്തായാലും നിങ്ങൾ പേപ്പറുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്ക്, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് പിന്നീട് പ്രിയ ശങ്കറിന്റെ അടുത്ത് നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയ മനസ്സിൽ കരുതുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു തുള്ളി പോലും സ്വത്തുക്കൾ ഞാൻ തരില്ല. കാരണം ആ സ്വത്തുക്കളെല്ലാം എന്റെ കൈയിലാക്കിയ ശേഷം നന്ദനെ കൊന്ന കേസ് നിങ്ങളുടെ തലയിൽ ചാർത്താനാണ് എന്റെ പദ്ധതി എന്ന് സ്വയം പ്രിയയും മനസ്സിൽ കരുതുന്നുണ്ട്. ശങ്കറാണെങ്കിലോ ശങ്കറും മനസ്സിൽ കരുതുന്നുണ്ട്, നിനക്ക് ഒരു 50% പോയിട്ട് 1% പോലും നിനക്ക് സ്വത്തുക്കളൊന്നും ഞാൻ തരില്ല. നന്ദേട്ടനെ കൊന്ന കേസിൽ നന്ദേട്ടന്റെ കുറ്റം നിന്റെ തലയിൽ ചാർത്തുക തന്നെ ഞാനും ചെയ്യുമെന്നൊക്കെ ശങ്കറും മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലെത്തിയ പ്രിയ പിറ്റേ ദിവസം തന്നെ ശങ്കർ പ്രിയയ്ക്ക് ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി നന്ദേട്ടനെ ഫോൺ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറയണം, അപ്പോൾ അതേപോലെ ഞങ്ങളും ചെയ്തോണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ അപ്പോൾ ശങ്കറിനോട് പറയുന്നുണ്ട്, എന്തായാലും അച്ഛനെ അവിടെ എത്തിക്കേണ്ടത് ഞാൻ ചെയ്തോളാം. കൃത്യം 6:30 മണിക്ക് തന്നെ അച്ഛനെ ഞാൻ അവിടെ എത്തിച്ചോളാം, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിക്കോളൂ എന്ന് പറയും. അപ്പോഴാവും അവിടേക്ക് പൂജ ഇങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ നന്ദന്റെ പേര് പറയുന്നത് പ്രിയ പറയുന്നത് പൂജ അങ്ങ് കേൾക്കുകയാണ്. അപ്പോൾ പൂജ അത് ശ്രദ്ധിക്കുകയാണ്, പ്രിയ എന്താണ് പറയുന്നത് എന്ന് ചെവി ഓർക്കാൻ കേട്ടോ. അപ്പോൾ നന്ദനെ കൊല്ലണം എന്നുള്ള തീരുമാനം പറയുന്നത് പൂജ അങ്ങ് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് തന്നെ ആകെ അങ്ങ് പേടിയും സങ്കടമൊക്കെ അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ നേരെ നന്ദന്റെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ നന്ദൻ എവിടെയാണ് ഉള്ളത് വെച്ചാൽ അവിടേക്കാണ് കേട്ടോ പൂജ ചെല്ലുന്നത്. എന്നിട്ട് നന്ദനോട് പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ പോവരുത്, അച്ഛനെ ഇല്ലാതാക്കാൻ പ്രിയയും ശങ്കറാം അങ്കിളും കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നന്ദൻ അതൊന്നും വിശ്വസിക്കില്ല കേട്ടോ. നന്ദൻ അപ്പോൾ പൂജയോട് ദേഷ്യപ്പെട്ടിട്ട് തന്നെ പറയും, എന്നെ ഇല്ലാതാക്കാൻ എന്റെ മകളും എന്റെ അനിയനും അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു, എനിക്കതൊന്ന് കാണണമല്ലോ, നിന്റെ ഉപദേശവും നിന്റെ ഔദാര്യവും ഒന്നും എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് ആ വാക്കുകളൊന്നും തന്നെ നന്ദൻ അങ്ങ് ഉൾക്കൊള്ളില്ല കേട്ടോ. അപ്പോൾ പൂജ കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അച്ഛൻ അച്ഛൻ പോവരുത് അച്ഛ എന്നൊക്കെ പറയുമ്പോഴും പൂജേനെ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നീ പോ അവിടുന്ന് എന്നും പറഞ്ഞിട്ട് പൂജേനെ മാറ്റിയ ശേഷം നന്ദൻ ആ കാറിലേക്ക് അങ്ങ് കയറിയിട്ട് അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പൂജ ഒരുപാട് അങ്ങ് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, അച്ഛൻ പോവല്ലേ എന്നൊക്കെ പറയുമ്പോഴും നന്ദൻ അതൊന്നും ഉൾക്കൊള്ളില്ല.
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പൂജ ആകെ ടെൻഷനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴും അർജുനെ വിളിച്ച് പറയാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അർജുനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജ പറയണം, അജുവേട്ടാ ഞാനിങ്ങനെ കേട്ടതാണ്, പ്രിയയും ശങ്കറാം അങ്കിളും കൂടിയിട്ട് ഇന്ന് അച്ഛനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അജുവേട്ട എൻ്റെ അടുത്തേക്ക് വാ എന്നും പറഞ്ഞിട്ട് പൂജ നിൽക്കുന്ന സ്ഥലത്തേക്ക് അർജുൻ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദനൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ നന്ദനാണെങ്കിലോ പ്രിയ പറഞ്ഞ പ്രകാരം തന്നെ അവർ പ്ലാൻ ചെയ്ത് ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ ശങ്കറും സേനാപതിയും കമ്മീഷണറും കൂടി ഉണ്ടാവും. അങ്ങനെ 3 പേരും അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവർ നന്ദൻ അവിടെ കാത്തു നിൽക്കുന്ന സമയത്താവും ഇവർ 3 പേരും കൂടി ആ സ്ഥലത്തേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ശങ്കറിനെ കണ്ടപ്പോൾ നന്ദന് നല്ല വിഷമം, എന്തിനാ നീ ഇവരൊക്കെ കൂടെ, നീ എന്തിനാ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അവർ 3 പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. കമ്മീഷണറെ കണ്ടപ്പോൾ നന്ദനോടുള്ള പക അങ്ങ് കമ്മീഷണർ അങ്ങ് പറയാൻ കേട്ടോ. 22 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കൊണ്ട് നടക്കുന്ന പകയാണ്, നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ കമ്മീഷണർ നന്ദനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമ്മീഷണർ ആ ഒരു പക ഇന്ന് ഞാൻ നിന്നോട് തീർക്കും, 22 വർഷമായി എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു പക തന്നെയാണ് എൻ്റെ ദേഷ്യത്തിനും എൻ്റെ വൈരാഗ്യത്തിനുമുള്ള കാരണം എന്നൊക്കെ പറഞ്ഞ ശേഷം നന്ദൻ്റെ വയറ്റിലേക്ക് കമ്മീഷണറാണ് കേട്ടോ കത്തി കൊണ്ട് കുത്തുന്നത്. അങ്ങനെ അവർ കത്തി കൊണ്ട് കുത്തിയ ശേഷം 3 പേരും പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നന്ദനാണെങ്കിലോ വേദന സഹിക്കാതെ മരണവെപ്രാളത്തിൽ അവിടെ കിടന്ന് ഇങ്ങനെ പെടയാവും കേട്ടോ. അപ്പോഴത്തേക്കും അർജുനും പൂജയും കൂടി അവിടേക്ക് ഓടി വരികയാണ്. കാറിലെത്തിയ ശേഷം ആ പൂജ നന്ദൻ അവിടെ കിടക്കുന്നത് കാണുമ്പോൾ പൂജയുടെ നെഞ്ച് തന്നെ അങ്ങ് തകരുകയാണ് കേട്ടോ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഴിഞ്ഞ് അച്ഛ അച്ഛ ഒന്നുമില്ല, അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യം അർജുനോട് പറഞ്ഞ ശേഷം പൂജയും അർജുനും നന്ദഗോപനെയും കൂട്ടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലേക്ക് മധു ആൻറ്റിയും മാധുരിയും ആനന്ദും അച്ഛമ്മയൊക്കെ അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ചുകൊണ്ട് തന്നെ പ്രിയയും എത്തുകയാണ്. എന്നിട്ട് പ്രിയയും അങ്ങ് അഭിനയിച്ചുകൊണ്ട് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മധു ആൻറ്റി ആണെങ്കിലോ പ്രിയയുടെ കരച്ചിൽ സത്യമാണ് എന്നങ്ങ് വിശ്വസിക്കാൻ സ്വന്തം മകളല്ലേ, അച്ഛന് പരിക്ക് പറ്റിയതറിഞ്ഞ അച്ഛൻ സീരിയസ് ആയി കിടക്കുക എന്നറിയുമ്പോൾ ഏത് മകൾക്കാണ് സങ്കടമില്ലാത്തത്? പക്ഷേ ഈ നിൽക്കുന്ന പൂജ എന്തിനാണ് കരയുന്നത്, അവളുടെ ഒരു അഭിനയം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് പൂജയുടെ നേരെ മധു ആൻറ്റി കുറേ കുത്തുവാക്കുകൾ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. പക്ഷേ അതിനൊക്കെയുള്ള നല്ല മറുപടി തന്നെ അർജുൻ തിരിച്ച് മധു ആൻറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അർജുൻ പ്രിയയുടെ നേരെ ചൂടായിട്ട് കൊണ്ട് തന്നെ പറയുന്നുണ്ട്, നീ എന്തിനാടി മോങ്ങുന്നത്, നീയൊക്കെ കൂടിയിട്ടല്ലേടി ഈ അച്ഛൻ അങ്കിളിനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എന്ന് പറയുമ്പോൾ അതേ അർജുൻ നീ വേണ്ടാത്തത് പറയണ്ട എന്ന് പറയുമ്പോൾ പൂജയ്ക്ക് അങ്ങ് ദേഷ്യം വരട്ടെ. ഞാൻ പറയുന്നതെല്ലാം തന്നെ നീ ശങ്കർ അങ്കിളുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞിട്ട് പൂജയുടെ കയ്യിൽ നിന്നും പ്രിയയ്ക്ക് കവളത്തേക്ക് നല്ലൊരു അടിയൊക്കെ കിട്ടുന്നുണ്ട്. ഈ സമയത്ത് അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പറയണേ, അതാ ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നന്ദന് ബ്ലഡിൻ്റെ ആവശ്യം അത്യാവശ്യമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അർജുൻ അവിടെ ഒരു കാര്യം പറയാൻ കേട്ടോ. ആ ബ്ലഡ് എത്രയും പെട്ടെന്ന് ഞങ്ങൾ എത്തിക്കാം എന്ന് പറഞ്ഞ ശേഷം സിസ്റ്ററിനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയച്ച ശേഷം അർജുൻ പറയാണ്, അല്ല അങ്കിളിൻ്റെ ഗ്രൂപ്പ് A1 പോസിറ്റീവാണ്, അതേപോലെ നിൻ്റെയും A1 positive അല്ലേ, അതുകൊണ്ട് നീ അങ്കിളിന് ബ്ലഡ് കൊടുക്കണമെന്ന് പറയുമ്പോൾ പ്രിയ ഒന്നങ്ങ് പതറണ്ട്, നീ അദ്ദേഹത്തിൻ്റെ മകളാണെന്നല്ലേ പറഞ്ഞിരുന്നത്, അതുകൊണ്ട് നീ തന്നെ ബ്ലഡ് കൊടുക്കണമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മധു ആൻറ്റി പറയണേ, എന്താ അർജുൻ നീ ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്? പ്രിയയുടേത് A1 positive അല്ല, പ്രിയയുടേത് AB നെഗറ്റീവാണ്, നിനക്കറിയുന്നതല്ലേ? അച്ചമ്മയുടെയും പ്രിയയുടെയും അരുണിമ ചേച്ചിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്ന് നിനക്കറിയുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ പ്രിയക്ക് മധു ആൻറ്റിയുടെ ആ വാക്കൊരു ആശ്വാസമാവാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ പ്രിയോട് ചോദിച്ചിട്ടുണ്ടാവും, നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ പ്രിയ ഒന്ന് പതറിയും കൊണ്ട് തന്നെ ബ്ലഡ് ഗ്രൂപ്പ് പറയാനോ, എങ്ങനെ A1 positive അല്ല എന്ന് പറയും, AB നെഗറ്റീവും അല്ല എന്ന് ഞാൻ എങ്ങനെ പറയും എന്നുള്ള ആ ഒരു പതർച്ചയിലാവും കേട്ടോ പ്രിയ ഇങ്ങനെ തപ്പി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താവും മധു ആൻറ്റിയുടെ ഈ ഒരു ഡയലോഗ് അങ്ങ് പറയൽ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പ്രിയക്ക് നല്ല ആശ്വാസമാവും കേട്ടോ. അപ്പോൾ എനിക്കറിയാം ഇവളുടെ ബ്ലഡ് ഗ്രൂപ്പ് A1 positive തന്നെയാണ്, അതുകൊണ്ട് നിൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, നീ ലാബിലേക്ക് വാ എന്ന് പറയുമ്പോഴും മധു ആൻറ്റി അതങ്ങ് തടയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അച്ചമ്മയോട് പറയുന്നുണ്ട്, അന്ന് അച്ചമ്മയ്ക്ക് ബ്ലഡിൻ്റെ ആവശ്യം വന്നപ്പോൾ അപ്പോഴും നീ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. അന്ന് AB നെഗറ്റീവായ അച്ചമ്മയുടെ നിൻ്റെയും അരുണിമാൻറ്റിയുടെയും ബ്ലഡ് ഒന്നാണെന്ന് പറഞ്ഞിട്ട് നിന്നോട് അന്ന് അച്ചമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നീ അന്നും കൊടുത്തില്ല. എന്നിട്ട് പൂജയാണ് അന്ന് അച്ചമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. പൂജയുടെ ബ്ലഡ് ഗ്രൂപ്പ് ശരിക്കും AB negative തന്നെയാണ്. പക്ഷേ നീ അന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇന്നിപ്പോൾ നന്ദൻ അങ്കിളിന് ബ്ലഡിൻ്റെ ആവശ്യം വരുമ്പോൾ നീ ഇപ്പോഴും ഒരുപാട് കാരണങ്ങൾ പറയുന്നു. എന്തായാലും നീ അർജുൻ, നീ ഇപ്പോൾ ഈ സമയത്ത് സംസാരിച്ച് കളയേണ്ട സമയമല്ല, എത്രയും പെട്ടെന്ന് നന്ദന് വേണ്ടിയിട്ടുള്ള ബ്ലഡ് കണ്ടെത്താൻ നോക്ക് എന്ന് അച്ചമ്മ പണ്ട് പറയും കേട്ടോ. അപ്പോൾ അച്ചമ്മയോട് പറയും, എവിടേക്കും പോവണ്ട, എൻ്റെ ബ്ലഡ് A1 പോസിറ്റീവാണെന്ന് പറയുമ്പോൾ മാധുരി അമ്മ പറയണം, ഈ ഒരു ടെൻഷനിൽ ഞാൻ അതങ്ങ് മറന്നു അർജുൻ, നിൻ്റെ ബ്ലഡ് A1 positive തന്നെയാണ്, എത്രയും പെട്ടെന്ന് നന്ദേട്ടൻ്റെ ജീവൻ നീ രക്ഷിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോനെ നീ പോയിട്ട് നന്ദേട്ടന് ആവശ്യമുള്ള ബ്ലഡ് കൊടുക്ക് എന്നങ്ങ് പറയാണ്. അങ്ങനെ പ്രിയേനെ ആ ഒരു സമയത്ത് ഒരുപാട് അങ്ങ് അർജുൻ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പ്രിയേണ് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വാ, നിൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ പ്രിയ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് മധു ആൻറ്റിയുടെ സഹായത്തോടു കൂടി തന്നെ പ്രിയ അവിടുന്ന് അങ്ങ് രക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രിയേനെ ഒന്ന് തുറിച്ചു നോക്കിയ ശേഷം അർജുൻ പിന്നെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ലാബിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നന്ദൻ്റെ ജീവൻ രക്ഷിക്കുന്നത് അർജുൻ ബ്ലഡ് കൊടുത്ത ശേഷമാണ്. അങ്ങനെ നന്ദൻ്റെയും അർജുൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് A1 positive ആയതുകൊണ്ട് തന്നെ നന്ദന് ബ്ലഡിന് ആവശ്യം വന്നപ്പോൾ അർജുനാണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. അങ്ങനെ നന്ദൻ്റെ ജീവൻ രക്ഷിക്കുന്നത് അർജുൻ തന്നെയാണ്. ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.